പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട വിഷയം പൂവണ്ണത്തിൽ അച്ഛൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജെയിംസ് വർഗീസ് IAS എന്ന് പറയുന്ന ഒരു ബ്രദറൻ മൂപ്പൻ, അത്യാവശ്യം kerala ത്തിൽ ഫേമസ് ആണ്, kerala ത്തിൽ വിദ്യാഭ്യാസ സെക്രട്ടറിയൊക്കെ ആയിരുന്ന വലിയ ഒരു സ്കോളറായ വ്യക്തിയാണ് ജെയിംസ് വർഗീസ് IAS. അദ്ദേഹം ഒരു ഭൂലോക മണ്ടത്തരം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലും മണ്ടത്തരമല്ല, അല്ല, ക്രിസ്ത്യൻ വേൾഡിൽ ക്രിസ്തോളജിയെക്കുറിച്ച് വളരെ കൃത്യമായി അറിയാവുന്ന ആളുകൾ അത് വലിയ മണ്ടത്തരമാണ് എന്ന് തന്നെ വിശ്വസിക്കും. കാരണം അദ്ദേഹം പറഞ്ഞത് യേശുവിൻ്റെ മരണസമയത്ത് യേശുവിൽ നിന്ന് ഹോളി ട്രിനിറ്റി വേർപെട്ടു പോയി, ഗോഡ് ഹെഡ് വേർപെട്ടു പോയി എന്നാണ്. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ്, catholic അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ക്രിസ്തോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് യേശു ഉരുവായ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ഉരുവായ നിമിഷം തൊട്ട് എല്ലാ കാലത്തും യേശുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ദൈവത്വവും ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനിൽ യേശു എന്ന വ്യക്തിയിൽ പരസ്പരം മിങ്കിൾ ചെയ്യാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇപ്പോൾ CCC 470 ഞാൻ വായിക്കുന്നത്. ഇത് കത്തോലിക്കാ സഭയുടെ വേദോപദേശത്തിൽ നിന്നാണ്. പക്ഷേ ഒരു 99% ക്രിസ്ത്യാനികളും ഇത് ഒരേപോലെ വിശ്വസിക്കുന്നതാണ്. കാരണം ഇത് ക്രിസ്തോളജി സംബന്ധമായിട്ടാണ്. ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. തൻ്റെ ദൈവത്വവും മനുഷ്യനും തമ്മിൽ വേർപെടുത്താൻ പറ്റാത്ത വിധം യേശു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണെന്ന് സഭ ഏറ്റുപറയുന്നു. തൻ്റെ ദൈവത്വത്തിനും കർത്തൃത്വവും ഭാഗവും വരാതെ മനുഷ്യനും നമ്മുടെ സഹോദരനുമായി തീർന്നവൻ യഥാർത്ഥ ദൈവപുത്രനാണ്. ഇനി 468 വായിക്കുന്നത്. കാൽസോൺ സൂനോസിന് ശേഷം ചില ക്രിസ്തുവിൻ്റെ മനുഷ്യപ്രകൃതിയെ ഒരുതരം വൈയക്തിക കർത്താവായി വിഭാവനം ചെയ്യാൻ തുടങ്ങി. അവർക്കെല്ലാം 535 കോൺസ്റ്റാന്റിനോപ്പിളിൽ സമ്മേളിച്ച അഞ്ചാം സാർവത്രിക സൂനഹദോസ് പ്രഖ്യാപിച്ചു. ക്രിസ്തുവിൽ ഒരേ ഒരു ഉപസ്ഥിതി മാത്രമേ ഉള്ളൂ, അത് ത്രിത്വത്തിൽ ഒരുവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിനാൽ അവിടുത്തെ മനുഷ്യപ്രകൃതിയിലുള്ളതെല്ലാം അതിൻ്റെ ശരിയായ കർത്താവ് ആയ അവിടുത്തെ ദൈവ വ്യക്തിയാണ് ആരോപിക്കേണ്ടത്. അവിടുത്തെ അത്ഭുതങ്ങൾ മാത്രമല്ല, അവിടുത്തെ പീഡാനുഭവവും മരണവും പോലും ദൈവ വ്യക്തിയുടെ പ്രവൃത്തിയാണ്. ശരീരത്തിൽ ക്രൂശിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യഥാർത്ഥ ദൈവവും മഹത്വത്തിൻ്റെ കർത്താവും പരിശുദ്ധ ത്രിത്വത്തിൽ ഒരുവനുമാണ്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് യേശുവിൽ പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ദൈവത്വവും നിലനിൽക്കുന്നു, ഒരിക്കലും വേർപെടാനാവാത്ത വിധത്തിൽ നിലനിൽക്കുന്നു എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ജെയിംസ് വർഗീസ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇത് ശരിക്കും ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചോളം, മെയിൻ സ്ട്രീം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഹെററ്റിക് ടീച്ചിങ്ങാണ്. ഇത് വളരെ തെറ്റായ ഒരു ദൈവശാസ്ത്ര ടീച്ചിങ്ങാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്കൊന്ന് കേട്ടുകളയാം.
സാറേ, എനിക്കൊരു സംശയമുണ്ട്. യേശുക്രിസ്തുവിൽ മനുഷ്യത്വവും ദൈവത്വവും ഒരുമിച്ച് ചേർന്നിരുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു, ബൈബിൾ അങ്ങനെ പറയുന്നു. അപ്പം ഈ രക്ഷയ്ക്ക് ഈ രണ്ട് മനുഷ്യത്വത്തിന്റെയും ദൈവത്വത്തിന്റെയും കൂടി ആവശ്യം യേശുവിൽ യൂണിയനായിട്ട് വരേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് പറയാമോ?
അതായത്
ഈ ഞാൻ ഇച്ചിരി നേരം ഓടിച്ചു വിടുകയാണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് ഒരു ഹാഫ് ആയി കഴിയുമ്പോഴാണ് ഇദ്ദേഹം മറ്റൊരു തരത്തിൽ ഈ വലിയ തെറ്റ് പറയുന്നത്. നമുക്കൊന്ന് കേട്ടുകളയാം.
മനുഷ്യനും ദൈവവും എന്നുള്ള നിലയിൽ പിതാവിൽ നിന്ന് യേശുക്രിസ്തു സെപ്പറേറ്റ് ചെയ്തു. അതാണ് വാസ്തവത്തിൽ ആ മരണമെന്ന് പറയുന്നത്. അല്ലാതെ ബോഡിലി മരണത്തെക്കുറിച്ചല്ല വാസ്തവത്തിൽ.
ജെയിംസ് സാർ, ഇതിനോട് അനുബന്ധിച്ച് ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ.
Okay, thank you.
ഞാനിത് clubhouse ഇൽ ഇത്ര എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. ഈ പ്രത്യേകിച്ച് കത്തോലിക്ക സഹോദരങ്ങളാണ് ഇത് റേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എത്ര ഉത്തരം പറഞ്ഞാലും അവർക്കത് ഗ്രഹിക്കാനുള്ള കഴിവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ക്രൂശിൽ സംഭവിച്ചത്, ജെയിംസ് സാർ ഇപ്പൊ പറഞ്ഞല്ലോ, കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അപ്പൊ അവിടെ പറയുന്നത് യേശുക്രിസ്തു ദൈവമായിരുന്നല്ലോ, അതേ ദൈവമായിരുന്നു, മനുഷ്യനായിരുന്നല്ലോ. അപ്പൊ ക്രൂശിൽ മരിച്ചത് ദൈവവും മനുഷ്യനുമായിരുന്നോ എന്നുള്ള ആ ചോദ്യം എങ്ങനെയാ ജെയിംസ് സാർ ആൻസർ ചെയ്യുന്നത്?
അതെ, നമുക്ക് ഈ മരണം എന്നുള്ള വാക്കിന് ഒരു വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അത് ലോകം മുഴുവൻ എല്ലാ കൾച്ചറിലും ഉള്ളതാണ്. അതായത് അനിഹിലിയേഷൻ ആണ്, ഇല്ലാതെയായി തീരുന്നതാണ് മരണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇല്ലാതെയായി തീരുന്നതാണ് മരണം, നോൺ എക്സിസ്റ്റൻസിലേക്ക് പോകുന്നതാണ് മരണമെന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തിയോളജി ശരിക്കറിയാം, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട് നമ്മളിനിയും നമ്മൾ വീണ്ടും നമ്മുടെ ശരീരവും ആത്മാവും ദേഹിയും ഒരുമിച്ച് ചേർന്ന് പൂർണ്ണ മനുഷ്യരായിട്ട് ദൈവത്തിന്റെ സന്നിധി നിൽക്കുമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മുടെ കോമൺ ലാംഗ്വേജിലൊക്കെ ഒരാൾ മരിച്ചെന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് അനിഹീലിയേഷനെ കുറിച്ചാണ് ചിന്ത വരുന്നത്. ഇല്ലാതെ ആയി പോവുക, നോൺ എക്സിസ്റ്റൻസിലേക്ക് പോവുക. ഇല്ല, മരണമെന്ന് പറയുന്ന സെപ്പറേഷൻ ആണ്. അപ്പൊ യേശുക്രിസ്തു ദൈവത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തു, as what? As God and also as man.
പ്രിയമുള്ളവരെ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ യേശു ക്രിസ്തു ദൈവത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ എക്സാക്റ്റ് റിയലായിട്ട് യേശുവിൻ്റെ ആ ദൈവത്വം യേശുവിൻ്റെ മനുഷ്യത്തിൽ നിന്ന് രണ്ടായി വേർപെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ദാനിയേലച്ചൻ അത് പറഞ്ഞിട്ടില്ല. ദാനിയേലച്ചൻ്റെ ക്ലിപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
മനുഷ്യനും ദൈവവും എന്നുള്ള നിലയിൽ പിതാവിൽ നിന്ന് യേശുക്രിസ്തു സെപ്പറേറ്റ് ചെയ്തു. അതാണ് വാസ്തവത്തിൽ ആ മരണമെന്ന് പറയുന്നത്. അല്ലാതെ ബോഡിലി മരണത്തെക്കുറിച്ചല്ല. വാസ്തവത്തിൽ ബോഡിലി മരണം നോൺ എക്സിസ്റ്റൻസ് അല്ല. യേശുക്രിസ്തു ഇല്ലാതെയായി തീർന്നില്ല. ദൈവത്തിന് മരണമുണ്ടോ മോർട്ടാലിറ്റി ഉണ്ടോ എന്നൊക്കെ ആളുകൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. ആ വിഷയങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. പിതാവിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത അവസ്ഥയിലേക്ക് യേശുക്രിസ്തു പോവുക. അതിന് വേറൊരു വശം കൂടെ ഉണ്ട്. നരകമെന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള ടോട്ടൽ സെപ്പറേഷനാണ്. ദൈവിക വിർച്യു അല്പം പോലും അനുഭവപ്പെടാത്ത ഒരു സ്ഥലമാണ് നരകം. നരകത്തില് ഒരു സാധനത്തിനും ഒരു പോസിറ്റീവ് വശവുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ അവിടെ തീയുണ്ട്, പക്ഷെ പ്രകാശമില്ല.
കോൺഷ്യസ് ആണ്, പക്ഷെ അവിടെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, കരച്ചിലും പല്ലുകടിയുമായി എപ്പോഴും. ഒരുപാട് പേര് ഇരിക്കുകയാണ്, അവർക്ക് ഉല്ലസിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ അത് അവിടെ കഴിയത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് വിർച്യുവുമില്ലാത്ത, ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സിന്റെ ഒന്നിന്റെയും ഒരു ഗുണവും ലഭിക്കാത്ത ഒരു ഐസൊലേറ്റഡ്, ഒരു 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 വളരെ ഒറ്റപ്പെട്ട സ്ഥലമാണ് നരകമെന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് അകന്ന അവസ്ഥയാണ്. അതാണ് യേശു ക്രിസ്തു ക്രൂശിൽ വെച്ച് പിതാവ് തൻ്റെ മുഖം മാറ്റിയപ്പോൾ യേശു ക്രിസ്തു എനിക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അനുഭവിച്ചത്. ആക്ച്വലി ആ മരണത്തിന്റെ സെപ്പറേഷൻ ആണ് പ്രധാനം. അപ്പൊ അത് യേശു ക്രിസ്തു ദൈവവും മനുഷ്യനുമായിട്ട് തന്നെയാണ് സെപ്പറേറ്റ് ചെയ്തത്. അല്ലാതെ ഒരു വശത്ത് യേശുക്രിസ്തു ദൈവമായിട്ടിരുന്ന് സമ്പൂർണ്ണ ഫെലോഷിപ്പിൽ ഇരിക്കുകയായിരുന്നു ആ ക്രൂശിൽ കിടന്ന സമയത്ത്. മനുഷ്യനായിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ സംഭവിച്ചുള്ളൂ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. മറിച്ച് നോൺ എക്സിസ്റ്റൻസ് എന്നൊരു കാര്യമേ ഇല്ല. യേശുക്രിസ്തു ഒരു സമയത്തേക്ക് പിതാവുമായിട്ട് സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു. അതാണ് യേശുക്രിസ്തു അനുഭവിച്ച മരണം, അല്ലെങ്കിൽ ഏറ്റവും വലിയ പണിഷ്മെന്റ്. നിത്യനായ കർത്താവ്.
ഇത് കേവലം കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധവും മെയിൻ സ്ട്രീം ക്രിസ്റ്റോളജിയുമായി ബന്ധപ്പെട്ട ആശയമല്ല ഈ ബ്രദറൻ മൂപ്പൻ ജെയിംസ് വർഗീസ് IAS പറയുന്നത്. വളരെ വ്യക്തമായി എക്സാക്റ്റായിട്ട് യേശു ക്രിസ്തുവിൽ നിന്ന് അല്ലെങ്കിൽ യേശു എന്ന വ്യക്തിയിൽ നിന്ന് ഡിവിനിറ്റി, പിതാവായ ദൈവം സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു. യേശു വെറും സാധാരണ നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനായി മരണസമയത്ത് മാറി കുരിശിൽ കിടന്ന് വെറും മനുഷ്യനായിട്ട് മരിക്കുന്നത് കുരിശിൽ യേശുവിൻ്റെ ദൈവത്വം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് 100% തെറ്റായ കാഴ്ചപ്പാടാണ്. യേശുവിൽ നിന്ന് ഒരിക്കലും യേശുവിൻ്റെ ദൈവത്വം വിട്ടുപോയിട്ടില്ല. കല്ലറയിൽ കിടന്ന യേശുവിൻ്റെ ആ ശരീരത്തിൽ, മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ പോലും ഡിവിനിറ്റിയുടെ സാന്നിധ്യം, ഡിവിനിറ്റി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുവിൽ പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ദൈവത്വവും ഉള്ളത് യേശുവിൻ്റെ മനുഷ്യാത്മാവിലും പൂർണ്ണ ദൈവത്വമുണ്ട്, യേശുവിൻ്റെ ഭൗതിക ശരീരത്തിലും പൂർണ്ണ ദൈവത്വം, അത് ഒരിക്കലും വിട്ടുപോയിട്ടില്ല എന്നാണ്. അപ്പോൾ യേശു കുരിശിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യാത്മാവ് യേശുവിൻ്റെ മനുഷ്യ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയി എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് പല സഹോദരങ്ങളും അഡ്രസ്സ് ചെയ്തപ്പോൾ പെന്തക്കോസ്ത് സഹോദരന്മാർ വളരെ കഷ്ടപ്പെട്ട്, ഈ സാത്താൻ ബന്ധങ്ങളാണ് കേട്ടോ, നല്ലവരായ പെന്തക്കോസ്ത് സഹോദരങ്ങളല്ല, ഈ പിശാച് ബാധിച്ച പെന്തക്കോസ്ത് സഹോദരന്മാർ ദാനിയേൽ പൂർണ്ണത്തിൽ അച്ഛൻ്റെ ഒരു പ്രസംഗവുമായി വന്നു. അച്ഛൻ എപ്പോഴാണ് ചെയ്യുന്നത്? ഇത് അച്ഛൻ ഒരു ദുഃഖവെള്ളിയാഴ്ച ഈശോവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നടത്തിയൊരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിലെ ചില പ്രസക്തമായ അച്ഛൻ ഏകദേശം ഇതിനോട് തോന്നുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇവർ പറയുന്നത്. നമുക്കൊന്ന് വിശദമായിട്ട് കേട്ട് കളയാം. ഇച്ചിരി മുന്നോട്ട് ഓടിക്കുകയാണ്.
3 മണിയായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബക്താനി. യേശു ദൈവത്തെ വിളിക്കുന്നത് എങ്ങനെയാണ് എപ്പോഴും അഡ്രസ് ചെയ്യുന്നത്? പിതാവേ, പിതാവേ. ഇവിടെയാണ് നമ്മൾ യേശു ദൈവത്തെ ഒരുപക്ഷെ ആദ്യമായിട്ട് ദൈവമേ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് നിന്നിട്ട് നമ്മൾ കുറച്ച് പുറകോട്ട് പോകണം. പുറകോട്ട് പോകുമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ വാക്യം എടുത്താൽ വായിക്കണം. മർക്കോസ് 14, മർക്കോസ് 14:34 മുതൽ. ഡൺ. ഇനി മസിയയുടെ കുരുക്കഴിക്കാനുണ്ട്. യഥാർത്ഥത്തിൽ യേശു ഭയപ്പെട്ടത് എന്തിനായിരുന്നു? യഥാർത്ഥത്തിൽ യേശു വെപ്രാളപ്പെട്ടത് ഒരു മണിക്കൂറിനെ ഓർത്തിട്ടാണ്. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് എന്നല്ല, ഒരു പർട്ടിക്കുലർ മോമെന്റ്, കുറച്ച് സമയം. ആ സമയത്തെ യേശു ഭയപ്പെട്ടു. ആ സമയത്തെ ഓർത്ത് കർത്താവ് വേവലാതിപ്പെട്ടു. ആ മണിക്കൂർ, save me from that hour. ഏതാണ് ആ മണിക്കൂർ? ഇപ്പം നമ്മൾ വായിച്ചില്ലേ നേരത്തെ? ഏതാ? 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അന്ധകാരം. ഇതെന്താ അന്ധകാരം എന്നറിയാമോ? അതായത് പിതാവും പുത്രനും സത്തയിൽ ഒന്നാണ്, അവരൊരിക്കലും വേർപിരിഞ്ഞിട്ടില്ല. അപ്പനുമായി
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പോയിന്റ് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പിതാവും പുത്രനും സത്തയിൽ ഒന്നാണ്, അവർ ഒരിക്കലും വേർപിരിഞ്ഞിട്ടില്ല എന്ന ആ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം തുടർന്ന് ദാനിയേൽ അച്ഛൻ പറയുന്ന പോയിന്റുകളെ നിങ്ങൾ ശ്രദ്ധിക്കാനും ജെയിംസ് വർഗീസ് പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകാം.
ഈശോ അസ്തിത്വത്തിൽ ഒരിക്കലും വേർപെട്ടിട്ടില്ല. എന്നാൽ മാനവകുല 6-ാം മണിക്കൂർ മുതൽ 9-ാം ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അന്ധകാരം. ഇതെന്താ അന്ധകാരം എന്നറിയാമോ? അതായത് പിതാവും പുത്രനും സത്തയിൽ ഒന്നാണ്, അവരൊരിക്കലും വേർപിരിഞ്ഞിട്ടില്ല. അപ്പനുമായി ഈശോ അസ്തിത്വത്തിൽ ഒരിക്കലും വേർപെട്ടിട്ടില്ല.
ഇവിടെ എന്താ പറയുന്നത്? പിതാവുമായി ഈശോ അസ്തിത്വത്തിൽ ഒരിക്കലും വേർപെട്ടിട്ടില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷം ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്ന കത്തോലിക്ക തിയോളജിയുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ് അച്ഛൻ അവതരിപ്പിക്കുന്നത്. നിങ്ങളീ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? എനിക്കറിയില്ല.
ഇത് വിശുദ്ധ യോഹന്നാൻ ക്രൂസിൻ്റെ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്ന പുസ്തകമാണ്. ഏകദേശം ഇത്രയും വലിപ്പമുള്ളൊരു പുസ്തകമാണ്. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ വേദപാരംഗതനും മിസ്റ്റിക്കൽ തിയോളജിയുടെ അവസാന വാക്കെന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ മിസ്റ്റിക്കൽ തിയോളജനുമായ ഒരു ഡോക്ടർ ഓഫ് ചർച്ചാണ്, വേദപാരംഗതനാണ്. അദ്ദേഹം ഒരു മനുഷ്യാത്മാവിൽ ദൈവം എങ്ങനെയാണ് ഇടപെടുന്നതിനെക്കുറിച്ചും ആ ആത്മീയ യാത്രയിൽ മനുഷ്യനെ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്ന് പറഞ്ഞാൽ ആത്മാവിന് ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഒരാത്മാവിനെ ദൈവം എത്തിച്ചുകൊണ്ട് അവനെ സ്വയം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പരിശീലനത്തെക്കുറിച്ചാണ്. അത് കുറച്ച് സമയത്തേക്കോ ഒക്കെ കാണുകയുള്ളൂ. പക്ഷെ ആ സമയത്ത് അവനിൽ നിന്ന് പൂർണ്ണമായി ദൈവമുണ്ട്, പക്ഷെ ദൈവ സാന്നിധ്യം ദൈവം മറച്ചു പിടിക്കും. അവൻ എത്രത്തോളം തൻ്റെ വിശ്വാസത്തിലും പ്രത്യാശയിലും വളർന്നു എന്നറിയുന്നതിന് വേണ്ടിയും അവൻ ദൈവത്തിലേക്ക് സ്വന്തം കഴിവിൻ്റെ പരമാവധി എടുത്ത് പ്രത്യാശ അർപ്പിക്കുന്നതിന് വേണ്ടിയുമാണ്. ദൈവത്തിൻ്റെ വെളിച്ചം അവന് ലഭിച്ചു കഴിഞ്ഞാൽ അവൻ പ്രത്യാശയേക്കാൾ ഉപരി അവർ കാണുന്നതിനെ ആശ്രയിക്കുക എന്നൊരവസ്ഥയുണ്ടാവും. അപ്പം വിശ്വാസത്തിലൂടെ പ്രത്യാശയിലൂടെ ദൈവത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് high level mystical theological understanding ആണ്. ഈ പുസ്തകം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും ഇതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ PDF free ആയിട്ട് ഡൗൺലോഡ് ചെയ്യാമെന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഒരുപ്പെട്ട ആളുകളൊന്നും ഇത് വായിക്കാറില്ല. കാരണം അത്ര ഡീപ്പായ അത്രയും ഉയർന്ന തരത്തിലുള്ള തിയോളജിയാണ് ഒരു വ്യക്തി ദൈവ സാന്നിധ്യത്തിലേക്ക് വളരുന്നതിനെക്കുറിച്ചും ആ ദൈവസാന്നിധ്യ യാത്രയിൽ ഒരു ആത്മാവ് നേരിടുന്ന കർമ്മല മലകയറ്റം എന്ന് പറഞ്ഞാൽ കാർമൽ മല എന്ന് പറയുന്നത് ദൈവം ഇരിക്കുന്ന മലയാണ്. നമുക്കറിയാലോ, ഏലിയ ദൈവത്തെ ഇറക്കിയ മല. ആ ദൈവം ഇരിക്കുന്ന സ്ഥലത്തേക്കുള്ള യാത്ര, സ്വർഗത്തിലേക്കുള്ള യാത്ര, ഈ ഭൂമിയിൽ തന്നെ ദൈവത്തെ നേരിട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് മെഡിറ്റേഷണൽ വഴിയിലൂടെ ഒരാത്മാവ് നയിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. നേരിടുന്ന വിഷയങ്ങളാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവ പരിശീലനത്തിൻ്റെ ഭാഗമാണ് ഇരുണ്ട രാത്രി, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി. അപ്പോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അച്ഛൻ പറയുന്നത് ഒന്നും കൂടെ കേൾക്കാം. നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. ഈ നരേഷൻ എടുത്തിട്ടാണ് ജെയിംസ് വർഗീസ് പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും ഒന്നാണെന്ന് പറഞ്ഞത്. ജെയിംസ് ഇവിടെ അച്ഛൻ വളരെ കൃത്യമായി പറയുകയാണ്, ഒരിക്കലും അസ്തിത്വത്തിൽ പിതാവ് യേശു ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകുന്നില്ല. ജെയിംസ് വർഗീസ് ഇവിടെ എന്നാ പറഞ്ഞത്? പൂർണ്ണമായിട്ടും പിതാവ് കുറച്ചു നേരത്തേക്ക് അസ്തിത്വത്തിൽ തന്നെ യേശുവിൽ നിന്ന് മാറുപെട്ടു പോയി. കുരിശേൽ കിടക്കുന്ന സമയത്ത് യേശു ക്രിസ്തു വെറും മനുഷ്യനായിരുന്നു. യേശുവിൽ ദൈവ സാന്നിധ്യമില്ല, ദൈവവുമായിട്ട് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനിൽ യേശു ഒന്നായിരുന്നില്ല എന്നാണ് പറയുന്നത്.
ഏതാണ് ആ മണിക്കൂർ? ഇപ്പം നമ്മൾ വായിച്ചില്ലേ നേരത്തെ? ഏതാ? 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അന്ധകാരം. ഇതെന്താ അന്ധകാരം എന്നറിയാമോ? അതായത് പിതാവും പുത്രനും സത്തയിൽ ഒന്നാണ്, അവരൊരിക്കലും വേർപിരിഞ്ഞിട്ടില്ല.
അപ്പനുമായി ഈശോ അസ്തിത്വത്തിൽ ഒരിക്കലും വേർപെട്ടിട്ടില്ല. എന്നാൽ മാനവകുലത്തിൻ്റെ മുഴുവൻ പാപങ്ങളും തന്നിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞപ്പോൾ കുരിശിൽ ആ മാനവകുലത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുമ്പോൾ ഈശോ കുറച്ച് നിമിഷങ്ങളിലേക്ക് പിതാവുമായി വേർപെട്ടു പോകുന്ന മനുഷ്യബുദ്ധിക്കൊരിക്കലും മനസ്സിലാക്കാനാവാത്ത ഒരു മഹാവേദന അനുഭവിച്ചു.
പ്രിയമുള്ളവരെ, ഇവിടെ അച്ഛൻ പറയുന്നത് പിതാവ് ഒരു മനുഷ്യാത്മാവിൽ നിന്ന് ദൈവ സാന്നിധ്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു മനുഷ്യാത്മാവ് അനുഭവിക്കുന്ന വേദന പിതാവ് വേർപെട്ട് പോകാതെ തന്നെ യേശു ക്രിസ്തു അനുഭവിച്ചു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സാന്നിധ്യം, തന്നിലുള്ള ഗോഡ് ഹെഡിൻ്റെ സാന്നിധ്യം പൂർണ്ണമായി യേശുവിൻ്റെ മനുഷ്യത്വത്തിൽ നിന്ന് മറയ്ക്കപ്പെട്ടു കുറച്ച് നേരത്തേക്ക് എന്നേ അർത്ഥമുള്ളൂ. അതിൻ്റെ അർത്ഥം ജെയിംസ് വർഗീസ് സാറ് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ആയിട്ട് യേശുവിൽ നിന്ന് ദൈവം വേർപെട്ടു പോയി, സെപ്പറേറ്റ് ആയി എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി അതെങ്ങനെയാണ് എന്നതിന് CCCയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഭാഗം വായിച്ച് കേൾപ്പിക്കാം. ഇതാണ് 472. ദൈവപുത്രൻ ദാനം ചെയ്ത മനുഷ്യാത്മാവ് യഥാർത്ഥ മാനുഷിക അറിവോട് കൂടിയായിരുന്നു. ഈ ജ്ഞാനം അതിൽ തന്നെ അപരിമിതമായിരിക്കുക സാധ്യമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിരുന്നില്ല, പൂർണ്ണ അറിവായിരുന്നില്ല. സ്ഥലകാലത്തിലുള്ള അവിടുത്തെ അസ്തിത്വത്തിൻ്റെ ചരിത്രപരമായ സാഹചര്യങ്ങളിലാണ് ഈ ജ്ഞാനം വിനിയോഗിക്കപ്പെടുന്നത്. ഇക്കാരണത്താൽ ആണ് ദൈവപുത്രൻ മനുഷ്യനാകുമ്പോൾ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ നിന്നും വളരാൻ സാധിച്ചത്. സ്വഭാനുഭവം കൊണ്ട് മാത്രം സാധാരണ മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടുന്ന് അന്വേഷിക്കേണ്ടിയിരുന്നു. ദാസൻ്റെ രൂപം ധരിച്ച് അവിടുന്ന് തന്നെ തന്നെ സ്വമനസ്സ ശൂന്യമാക്കി യാഥാർത്ഥ്യത്തോട് ചേർന്ന് പോകുന്നതായിരുന്നു മുകളിൽ പറഞ്ഞ വാദം. അതേസമയം ദൈവപുത്രൻ്റെ യഥാർത്ഥ മനുഷ്യൻ അവിടുത്തെ വ്യക്തിത്വത്തിൻ്റെ ദൈവിക ജീവനെ വെളിപ്പെടുത്തുന്നു. ദൈവപുത്രൻ സർവ്വതും അറിഞ്ഞിരുന്നു. അതിനാൽ അവിടുന്ന് ധരിച്ച മനുഷ്യപ്രകൃതിയും എല്ലാം അറിഞ്ഞിരുന്നു. ഇത് സ്വശക്തിയല്ല, പ്രത്യുത വചനത്തോടുള്ള സംയോജനത്താലാണ്. വചനത്തോട് സംയോജിച്ച മനുഷ്യപ്രകൃതി ദൈവത്തെ സംബന്ധിച്ച് സർവ്വതും അറിയും, തന്നിൽ തന്നെ പ്രഭാവത്തോടെ ആവിഷ്കരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ യേശുവിന് സമ്പൂർണ്ണമായി ഞാൻ ദൈവമാണെന്നും കൃത്യമായി അറിയായിരുന്നു. ഇത് യേശുവിലെ ഡിവിനിറ്റി യേശു മനുഷ്യൻ്റെ മനുഷ്യപ്രകൃതിയിലേക്ക് അറിവാണ്, അനുഭവമാണ്. ഇത് കുറച്ച് സമയത്തേക്ക് ദൈവം മറച്ചു വെച്ചു. യേശുവിന് നമ്മൾ പാപികളായ മനുഷ്യർ നരകത്തിൽ കിടന്ന് ദൈവ സാന്നിധ്യം ഇല്ലാതെ അനുഭവിക്കുന്ന ആ ഭീകര വേദന നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വയം അനുഭവിക്കാൻ വേണ്ടി ദൈവം മറച്ചു വെച്ചു. ദൈവം സ്വയം മറച്ചു വെച്ചു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇത് തിരിച്ചറിയാൻ പറ്റാതെ ചില കത്തോലിക്ക സഹോദരങ്ങൾ, ആൻഡോ അബ്രഹാമിനെ പോലെയൊക്കെയുള്ള കത്തോലിക്ക സഹോദരങ്ങൾ പൂവണ്ണത്തിൽ അച്ഛനെയൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നതൊക്കെ കേൾക്കാനിടയായി. ഈ ചന്തോലിക്ക ലോഡ്ജ് എന്ന് പറയുന്ന കുറച്ച് നിരീശ്വരവാദികളും കത്തോലിക്കരും ഒക്കെ ഇരിക്കുന്ന റൂമിലിരുന്ന് കുറച്ച് ആളുകൾ പൂവണ്ണത്തിൽ അച്ഛനെ തെറി പറയുന്നു. ഇങ്ങനെ പല സംഭവങ്ങളുണ്ടായി. പക്ഷേ ഇത് ശരിയായ വിധത്തിൽ പ്രിയപ്പെട്ട കത്തോലിക്ക സഹോദരങ്ങളെ, പൂവണ്ണത്തിൽ അച്ഛൻ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഹൈ ലെവൽ മിസ്റ്റിക്കൽ തിയോളജിയുടെ തലത്തിലുള്ള സ്പിരിച്വൽ അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു അനുഭവിച്ച വേദനയെ, മരണവേദനയെക്കുറിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഇത് അത്ര ഉയർന്ന സ്പിരിച്വാലിറ്റിയിൽ എത്തിയ ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്കത് മനസ്സിലാകണമെങ്കിൽ ഈ പുസ്തകം ആത്മാവിൻ്റെ ഇന്ന് രാത്രി കർമ്മല മലകയറ്റം എന്ന പുസ്തകം നിങ്ങൾ വായിച്ചാൽ മതി. ഞാനിത് കുറച്ച് മൂന്നാം അധ്യായത്തിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കും.
അതിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കാമോ എന്ന പരിഹാരം ചെയ്യുമ്പോൾ ഈശോ കുറച്ച് നിമിഷങ്ങളിലേക്ക് പിതാവുമായി വേർപെട്ടു പോകുന്ന, മനുഷ്യബുദ്ധിക്കൊരിക്കലും മനസ്സിലാക്കാനാവാത്ത ഒരു മഹാവേദന അനുഭവിച്ചു. അതിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കാമോ എന്നാണ് ഈശോ കരഞ്ഞുകൊണ്ടിരുന്നത്. മണിക്കൂറെന്ന് മനസ്സിലായോ? പിതാവിൽ നിന്ന് വേർപെടുന്നൊരു സമയം. ഇവിടെ പിതാവിൽ നല്ലല്ലോ വിളിക്കുന്നത്, എന്താ വിളിക്കുന്നേ? അന്ധകാരം. നിങ്ങൾ കണ്ടോ ആ വാക്ക് അന്ധകാരം? അത് എവിടുത്തെ അന്ധകാരമാണ്? അത് നരകത്തിലെ അന്ധകാരമാണ്. ഈശോ നരകത്തിൻ്റെ യാഥാർത്ഥ്യം അനുഭവിക്കുകയാണ്. പാപി അനുഭവിക്കേണ്ട നരകത്തിലെ വേദന ഈശോ ഏതാനും മണിക്കൂറുകൾ അനുഭവിക്കുകയാണ് ഇവിടെ. എന്ന് പറഞ്ഞാൽ എന്താ നരകം? ദൈവത്തിൽ നിന്ന് വേർപെട്ട അവസ്ഥയുടെ പേരാണ് നരകം. ദൈവത്തോട് ഒരിക്കലും ഒന്നാവാൻ പറ്റില്ല എന്ന വേദനയാണ് നരകം. നരകം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവമില്ല, അതാ നരകം. അപ്പോൾ ഒരു ആത്മാവിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ വേദനയാണ് നരകവേദന.
പ്രിയമുള്ളവർ, ഇത് നിങ്ങൾ പ്രത്യേകം എന്താണ് നരകമെന്ന് ഈ അച്ഛൻ വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷം യേശു ഒരിക്കലും നരകത്തിൽ പോയില്ല എന്ന് പറഞ്ഞിട്ട് ആ നരകത്തിൽ പോയവൻ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന വേദന യേശു അനുഭവിച്ചു എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ഇത് ദൈവം അനുവദിച്ച ആ ഒരു സഫറിങ്ങിൻ്റെ ഭാഗമായി ദൈവം നൽകിയതാണ്.
അതാണ് അന്ധകാരം. ആ അന്ധകാരം വ്യാപിച്ചപ്പോൾ 12 മുതൽ 3 മണി വരെ അന്ധകാരം വ്യാപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഈശോ, നമ്മൾ പറയുന്നില്ലേ കർത്താവ് പാതാളത്തിലേക്ക് ഇറങ്ങി. എപ്പോഴാണ് ഇറങ്ങിയേ? ഈശോ മരണത്തിന് ശേഷം അല്ലേ? പാതാളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ സ്ഥലത്തേക്ക് ഇറങ്ങിയെന്നാണ്. ശരിക്കും ഹെല്ലിലേക്ക് പോയെന്നല്ല, പാതാളത്തിലേക്ക് പോയെന്നാണ്. നരകത്തിലേക്ക് പോയെന്നല്ല, മറിച്ച് മരിച്ചവർ അന്ത്യവിശ്രമം കൊണ്ടിരുന്ന അവരുടെ ആ മരണതീരത്തേക്ക് പോയെന്നാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ എന്തോ ആവട്ടെ, ഇവിടെ യഥാർത്ഥത്തിൽ ഈശോ യഥാർത്ഥത്തിൽ നരകത്തിന്റെ ആ ഭീകരത അനുഭവിക്കുന്നത് മരിച്ചതിന് ശേഷമല്ല, മരിക്കുന്നതിന് മുമ്പാണ്.
ഓക്കെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ യേശു യഥാർത്ഥത്തിൽ പിതാവ് ഒരു മനുഷ്യാത്മാവിൽ, ദൈവം ഒരു മനുഷ്യാത്മാവിൽ നിന്ന് വേർപെട്ടു പോകുന്ന വേദന അനുഭവിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ വേർപെട്ടിട്ടില്ല. ആ അനുഭവം ദൈവം നൽകി, ദൈവം അനുവദിച്ചു എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ഈ ക്ലിപ്പ് എടുത്തുകൊണ്ട് പോയിട്ടാണ് നമ്മുടെ പെന്തക്കോസ്ത് സഹോദരങ്ങൾ വളരെ മോശമായിട്ട് ദാനിയേൽ പൂവണ്ണത്തിൽ അച്ഛനെ കൂട്ടുപിടിച്ച് ഈ ജെയിംസ് വർഗീസ് സാറ് പറഞ്ഞ മരണസമയത്ത് യേശു വെറും മനുഷ്യനായിരുന്നു, യേശുവിൻ്റെ ദൈവത്വം സെപ്പറേറ്റ് ആയിട്ട് യേശുവിൽ നിന്ന് വേർപെട്ട് പോയി എന്ന് പറഞ്ഞ ഒരു വളരെ വ്യക്തമായ തിയോളജിക്കൽ തെറ്റിനെ, ഹെരസിയെ വെളുപ്പിക്കുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട സഹോദരങ്ങളുടെ അവസ്ഥ ഇതാണ്. ഇവർ റൂമിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് വളരെ ദുഃഖകരമായി തോന്നുന്നത് ആൻഡോ അബ്രഹാമിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഈ ഡിസ്കഷൻ ലോഞ്ചിലിരിക്കുന്ന ചില ബെഞ്ചി മോനെ പോലെയൊക്കെയുള്ള ചില കത്തോലിക്ക സഹോദരങ്ങൾ ഈ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വ്യക്തമായി മനസ്സിലാകാതെ ഈ ദാനിയേൽ അച്ഛൻ പറഞ്ഞത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ വിധിക്കാൻ നടക്കുന്നതാണ് നിങ്ങൾക്കൂടെ മനസ്സിലാകുന്നത്. ഇനി ദാനിയേൽ അച്ഛൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ധ്യാനഗുരുവാണ്. അദ്ദേഹം ഇതുപോലെയുള്ള തെറ്റുകളൊക്കെ കത്തോലിക്കാ സഭയുടെ CCCക്കും കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾക്കും എതിരായി സംസാരിച്ചാൽ നമ്മളൊന്നും സംസാരിക്കുന്നില്ല. അച്ഛൻ ചെയ്യുന്ന ഒരു വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ, ഈ വീഡിയോ തന്നെ എനിക്ക് തോന്നുന്നത് എത്ര പേരും കണ്ടു, ഇതിൽ 4260 ലൈക്ക് ഉണ്ട്. അപ്പോൾ ഏകദേശം 1 ലക്ഷം പേരൊക്കെ കണ്ടു കാണും. അപ്പോൾ ഈ വീഡിയോ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തപ്പെട്ട സഭയുടെ ബിഷപ്പുമാർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെടും. ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാതെ ഈ ബെഞ്ചിയെ പോലെയുള്ള അല്ലെങ്കിൽ ആൻഡോ അബ്രാഹനെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ അച്ഛനെ വിധിക്കാൻ നടക്കുന്നതിൻ്റെ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഓക്കെ, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്തതാണെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം ഞാൻ ഈ കർമ്മല മലകയറ്റം എന്ന പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലായിരുന്നു തോന്നുന്നു, 12-ാം അധ്യായം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പുസ്തകത്തിലെ കുറേ ഹെഡിങ് ഇരുണ്ട രാത്രിയുടെ പ്രകൃതം. ഇനി ഒന്നാമത്തെ ഈ അധ്യായം ഇതാണ്. മനുഷ്യ സ്വഭാവത്തിൻ്റെ അധമവും ഉത്തമവും എന്ന രണ്ട് മണ്ഡലങ്ങൾ ആസ്പദമാക്കി ഇരുണ്ട രാത്രി രണ്ട് തരമെന്ന് പ്രസ്താവിക്കുന്നു. ഇരുണ്ട രാത്രിയുടെ പ്രകൃതം 2-ാം അധ്യായം. ഇനി നാലാമത്, ഇന്ദ്രിയമായ ഇരുണ്ട രാത്രി യഥാർത്ഥത്തിൽ തരണം ചെയ്യേണ്ടതിൻ്റെ ഇച്ഛാ നിഗ്രഹത്തിൻ്റെ ആവശ്യകത. 5, ഇരുണ്ട രാത്രിയുടെ ആവശ്യകത വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വിശദമാക്കുന്നു. ഇച്ഛയുടെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് 3-ാം അധ്യായത്തിൽ നിന്നാണ് വായിക്കാൻ ശ്രമിക്കുന്നത്. 3-ാം അധ്യായത്തിൽ നിന്ന് ഒരു ഭാഗം ഞാൻ, ഇത് വലിയൊരു വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ആത്മാവിനെ ദൈവം ഇരുണ്ട രാത്രിയിലേക്ക് നയിക്കുന്ന എന്തിനാണ്? മരണകരമായ സഫറിങ് പോലും നൽകിക്കൊണ്ട് ആ ആത്മാവിനെ ദൈവം പരീക്ഷണത്തിന് വിധേയമാക്കുന്നത്. യേശു ക്രിസ്തുവിനെ ക്രൂശിൽ ദൈവം പരീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ പിശാചിന് പരീക്ഷിക്കാൻ വിട്ടുകൊടുക്കുകയാണ്. അവിടെ അറ്റോൺമെൻറ്റ് തിയറിയുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരിക്കലും സംസാരിക്കാം, ദൈവം അനുവദിക്കുകയാണെങ്കിൽ. അപ്പം ശരിക്കും അവിടെ ദൈവപിതാവ് തൻ്റെ സാന്നിധ്യം യേശുക്രിസ്തുവിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. തന്നിലുള്ള യേശുക്രിസ്തു എന്ന വ്യക്തിയിലുള്ള ദൈവ സാന്നിധ്യം ദൈവം മറച്ചു വെച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം ഇല്ലാത്ത നരകത്തിൽ കിടക്കുന്ന ഒരാത്മാവിൻ്റെ അവസ്ഥയിലേക്ക് ആ ദൈവ യേശുവിനെ നയിക്കുകയും അങ്ങനെ ആ യേശു യഥാർത്ഥത്തിൽ നരകത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി വേദന അനുഭവിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് ദാനിയേൽ അച്ഛൻ ഇവിടെ പറയുന്നത്. ഇവിടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. ക്രൈസ്തവ തിയോളജിയുടെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ ഒരു ചർച്ചയുടെ ഭാഗമാണ്. എങ്കിലും ഈ പെന്തക്കോസുകാർ ഒക്കെ പറഞ്ഞ് ജെയിംസ് വർഗീസ് എന്ന IASകാരൻ പറഞ്ഞ മണ്ടത്തരത്തെ വെളുപ്പിക്കാൻ വേണ്ടി ദാനിയേൽ അച്ഛനെ കൂട്ടുപിടിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കാൻ വന്നത്. നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ഈ വിഷയങ്ങളെ കൂടുതലായി സംസാരിക്കാം. ഒരിക്കലും ദാനിയേൽ അച്ഛൻ യേശുവിൽ നിന്ന് ദൈവത്തെ ഡിവിനിറ്റി സെപ്പറേറ്റ് ആയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിന് ശേഷവും, രണ്ട്, യേശു ഒരിക്കലും നരകത്തിൽ പോയില്ല എന്ന് പറഞ്ഞാൽ ദൈവമില്ലാത്ത അവസ്ഥയിലേക്ക് യേശു പോയിട്ടില്ല എന്ന് പറയുകയും, എന്നാൽ നരകത്തിൽ ഒരാത്മാവ് പോകുന്നതിൻ്റെ എല്ലാ വേദനയും യേശുവിൽ അനുഭവിച്ചു എന്ന് പറയുമ്പോൾ ദൈവ സാന്നിധ്യം പൂർണ്ണമായി യേശുവിൽ നിന്ന് മറയ്ക്കപ്പെട്ടു എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ എന്നും കൂടെ നിങ്ങൾ ഏതാനും നിമിഷം നിങ്ങൾ മനസ്സിലാക്കുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.